ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ചോദിച്ച ഒരു ഇമ്പോർട്ടൻറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല സമരം നടത്തിയ നേതാവാണ് താന്തിയോ തോപ്പി. പുരാതന കാലത്ത് കേരളവുമായി യവനന്മാർക്കും യോമർക്കാർക്കും ഉണ്ടായിരുന്ന വാണിജ്യ ബന്ധത്തിന്റെ ശക്തമായ തെളിവുകൾ ഉത്ഖനനത്തിലൂടെ ലഭിച്ച പ്രദേശമാണ് പട്ടണം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനമാണ് ജനീവ. ഗാന്ധിജി നയിച്ച സമരങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ഇത് ചെറിയ ക്രമം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ചമ്പാരൻ സത്യാഗ്രഹം, അത് കഴിഞ്ഞ് ഖേദ സത്യാഗ്രഹം, അത് കഴിഞ്ഞ് നിസ്സഹകരണ പ്രസ്ഥാനം, ലാസ്റ്റ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. 2023-ൽ 150-ാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഭൂവൽക്കത്തെക്കുറിച്ച് താഴെ പറയുന്നവ ഏതാണ് ശരി എന്ന് ചോദിച്ചാൽ ഒന്നും രണ്ടുമാണ് ശരി. ഭൂമിയുടെ ഏറ്റവും പുറമെയുള്ള ശിലാനിർമ്മിതമായ കട്ടിയുള്ള ഭാഗമാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. സമുദ്രതട ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തെ അപേക്ഷിച്ച് കനം കുറവാണ്. അപ്പോൾ സമുദ്രതട ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തെ അപേക്ഷിച്ച് കനം കുറവാണ്. ഭൂമിയുടെ ഏറ്റവും പുറമെയുള്ള ശിലാനിർമ്മിതമായ കട്ടിയുള്ള ഭാഗമാണ് ഭൂവൽക്കം. തിരമാലകൾ എന്നാൽ ഒന്നും മൂന്നുമാണ്. ജലത്തിൻ്റെ ചലനമാണ്. ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഗുരുത്വാകർഷണം മൂലം സമുദ്രജലത്തിനുണ്ടാകുന്ന ചലനമാണ്. അപ്പോൾ തിരമാലകൾ എന്ന ജലത്തിൻ്റെ ചലനം, ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഗുരുത്വാകർഷണ ബലം മൂലം സമുദ്രജലത്തിനുണ്ടാകുന്ന ചലനം, ഇത് രണ്ടും തിരമാലകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ഇന്ത്യൻ തീര സമതലങ്ങളെക്കുറിച്ചുള്ള തെറ്റായ സൂചന കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ സൂചന ഒന്ന് മാത്രമാണ്. അപ്പോൾ ഇന്ത്യൻ തീര സമതലങ്ങളെക്കുറിച്ചിട്ടുള്ള ശരിയായിട്ടുള്ളത് കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ പൂർവ്വതീരങ്ങളെ വിശാലമായ ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നു. താഴ്ന്നു പോയ സമതലങ്ങൾക്ക് ഉദാഹരണമാണ് പശ്ചിമ തീര സമതലങ്ങൾ. അപ്പം കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ പൂർവ്വതീരങ്ങളിൽ വിശാലമായ ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നു. താഴ്ന്നു പോയ സമതലങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പശ്ചിമതീര സമതലങ്ങൾ. താഴെ കൊടുത്തിരിക്കുന്ന എൽനിനോ പ്രതിഭാസവുമായി ബന്ധപ്പെട്ടവ 1, 2, 4 ആണ്. മധ്യരേഖ വായു ചംക്രമണത്തെ തടസ്സപ്പെടുത്തുന്നു. സമുദ്രജല ബാഷ്പീകരണം ക്രമരഹിതമാകുന്നു. കാലാവസ്ഥാ മാറ്റത്തിന് ഇതൊരു കാരണവുമാകുന്നില്ല. അപ്പോൾ എൽനിനോ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ്? മധ്യരേഖ വായു ചംക്രമണം തടസ്സപ്പെടുത്തുന്നു, സമുദ്രജല ബാഷ്പീകരണത്തെ ക്രമരഹിതമാക്കുന്നു, കാലാവസ്ഥാ മാറ്റത്തിന് ഇതൊരു കാരണമാകുന്നില്ല. ഇന്ത്യയുടെ ഒരു പ്രധാന ഭൗമതാപോർജ ഉൽപ്പാദന കേന്ദ്രമാണ് ഒന്നും രണ്ടും. അതായത് പുക താഴ്വരയും മണികരണും ഇന്ത്യയിലെ ഒരു പ്രധാന ഭൗമതാപോർജ ഉൽപ്പാദന കേന്ദ്രമാണ്. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റാണ് മീഷോങ്. ആഗോളവൽക്കരണത്തിന് പ്രധാന ഫലങ്ങളിലൊന്നാണ് പുറം പണിക്കാർ.
പണിക്കരാർ. GST നിലവിൽ വന്നത് 2017 ജൂലൈയിൽ. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന യോജിക്കാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഇവയൊന്നുമല്ല. അതായത് ഇവ യോജിക്കുന്ന പ്രസ്താവന ഏതൊക്കെയാണ്? ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. അത്യുൽപാദന മേന്മയുള്ള വിളകൾക്ക് കൂടുതൽ കീട ആക്രമണ സാധ്യത ഉണ്ടായിരുന്നു. ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം 1970-ൻ്റെ പകുതി മുതൽ 1980-ൻ്റെ പകുതി വരെയാണ്. പുത്തൻ പരിഷ്കാരങ്ങളുമായി യോജിക്കാത്ത പ്രസ്താവന. യോജിക്കാത്ത പ്രസ്താവന എന്ന് വെച്ചാൽ ഘടനാപരമായ പരിഷ്കരണ നിയമങ്ങളാണ് യോജിക്കാത്ത പ്രസ്താവന. അപ്പോൾ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ടവ ഇത് നയങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു. സുസ്ഥിരമാക്കൽ നടപടികളുണ്ട്, ഘടനാപരമായ പരിഷ്കാരങ്ങളുണ്ട്. സുസ്ഥിരമാക്കൽ നടപടികളിൽ അടവ് ശിഷ്ടത്തിലെ കമ്മി പരിഹരിക്കുന്നതിനും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുമാണ് ഈ നടപടികൾ ലക്ഷ്യം വെച്ചത്. അത് സുസ്ഥിരമാക്കൽ നടപടികളെന്ന് വെച്ചാൽ അടവ് ശിഷ്ടത്തിലെ കമ്മി പരിഹരിക്കുന്നതിനും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുമാണ് ഈ നടപടികളെ ലക്ഷ്യം വെച്ചത്. ഘടനാപരമായ പരിഷ്കരണ നയങ്ങളിൽ സമ്പത്ത് വ്യവസ്ഥയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക, അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യം. നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന നയരൂപീകരണവും പദ്ധതികളുടെ ചട്ടക്കൂടും രൂപപ്പെടുത്തുക, സഹകരണ ഫെഡറലിസം, നിരീക്ഷണവും വിലയിരുത്തലുമാണ്. പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത് 2014 ഓഗസ്റ്റ് 28-ന്. താഴെ പറയുന്ന മാർഗനിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന എന്ന് വെച്ചാൽ 1ഉം 2ഉമാണ് തെറ്റായ പ്രസ്താവന. അപ്പോൾ ശരിയായിട്ടുള്ളതാണ് 3ഉം 4ഉം. വില്ലേജ് പഞ്ചായത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ മാർഗനിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ വില്ലേജ് പഞ്ചായത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നു. സമവർത്തി ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് നിയമം നിർമ്മിക്കുവാൻ പാർലമെൻറ്റിന് അധികാരമുണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 248. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് കണ്ടെത്താൻ 1ഉം 2ഉം. സംസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തർക്കങ്ങളെക്കുറിച്ച് അന്വേഷണ വിചാരണ നടത്തുവാനും ഉപദേശിക്കുവാനും പ്രസിഡന്റ് അധികാരമുണ്ടായിരിക്കും. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് 293 ആകുന്നത്. അപ്പോൾ സംസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തർക്കങ്ങളെക്കുറിച്ച് അന്വേഷണ വിചാരണ നടത്തുവാനും ഉപദേശിക്കുവാനും പ്രസിഡന്റ് അധികാരമുണ്ടായിരിക്കും. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 291 ആണ്, 293 ആണ്. ട്രേഡ് യൂണിയനുകൾ ഏത് ലിസ്റ്റിൽ വരുന്നു? കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നു. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത് എന്ന് വെച്ചാൽ 3ഉം 4ഉമാണ് ശരിയായ പ്രസ്താവന. 73-ാം ഭേദഗതി പഞ്ചായത്ത് രാജ് സമ്പ്രദായം നടപ്പിലാക്കി. 74-ാം ഭേദഗതി നഗരപാലിക ബില്ല് പാസാക്കി. അപ്പോൾ താഴെ പറയുന്ന ശരിയായ പ്രസ്താവന എയും ബിയുമാണ് ശരിയായ പ്രസ്താവന. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9-ന് നടന്നു.
ആദ്യ സമരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം 207 ആണ്. താഴെ തന്നിട്ടുള്ള ജസ്റ്റിസ് ഫാത്തിമ ബീവിയെക്കുറിച്ച് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ 2ഉം 3ഉമാണ്. ദേശീയ മനുഷ്യ കമ്മീഷൻ അംഗമായ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. കേരള ഹൈക്കോടതിയിലെ ആദ്യ മുസ്ലിം വനിതാ ജഡ്ജി. കേരള ഹൈക്കോടതിയിലെ ആദ്യ മുസ്ലിം വനിതാ ജഡ്ജി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗമായ മലയാളി വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീബി. അടിയന്തരാവസ്ഥ കാലത്ത് അനുച്ഛേദം 19 റദ്ദു ചെയ്യുന്നത് സംബന്ധിച്ച ആർട്ടിക്കിൾ 358. അടിയന്തരാവസ്ഥ കാലത്ത് അനുച്ഛേദം 19 റദ്ദു ചെയ്യുന്നത് സംബന്ധിച്ച ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 358. നിലവിലെ UPSC chairman എന്ന് പറയുന്നത് മനോജ് സോണിയാണ്. താഴെ പറയുന്ന തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത്, തെറ്റായ പ്രസ്താവന ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷൻ വാർഡ് മെമ്പറുമാണ് എന്നാണ് തെറ്റായ പ്രസ്താവന. അപ്പോൾ പഞ്ചായത്ത് സംവിധാന പ്രകാരം 1/3 സീറ്റുകൾ എല്ലാ തലങ്ങളിലും സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് രാജ് ഭരണഘടനയുടെ 11-ാം ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗ്രാമസഭയുടെ മേൽനോട്ടത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ പഞ്ചായത്ത് രാജ് ദിനം എന്നാണ്? ഫെബ്രുവരി 19-നാണ് പഞ്ചായത്ത് രാജ് ദിനം. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകരിക്കുക എന്നത് ഏത് ആക്ട് പ്രകാരമാണ്? 2008-ലെ 28-ാം നമ്പർ ആക്ട്. കേരള ജുഡീഷ്യൽ സർവീസിലോ കേരള ക്രിമിനൽ ജുഡീഷ്യൽ സർവീസിലോ ഒരംഗത്തെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുള്ളത് ഹൈക്കോടതിക്കാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഏത് രാസവസ്തുവിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലമാണ് പാർക്കിൻസൺ എന്ന രോഗം ഉണ്ടാകുന്നത്? ഡോപമീൻ ആണ്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സിറോഫ്താൽമിയ. താഴെ കൊടുത്തിരിക്കുന്നത് തെറ്റായി യോജിപ്പിച്ചിരിക്കുന്നത് 3ഉം 4ഉമാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പ്രൊലാക്റ്റിൻ മുലപ്പാൽ ഉൽപ്പാദനം, സൊമാറ്റോട്രോപ്പിൻ എന്ന് വെച്ച് ശരീര വളർച്ച ത്വരിതപ്പെടുത്തുന്നു. അപ്പോൾ പ്രൊലാക്റ്റിൻ മുലപ്പാൽ ഉൽപ്പാദനം, സൊമാറ്റോട്രോപ്പിൻ ശരീര വളർച്ച ത്വരിതപ്പെടുത്തുന്നു. RNA കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ആണ് തൈമിൻ എന്ന് പറയുന്നത്. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023 ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ചെറുതന ആലപ്പുഴയാണ്. 2023 വൈദ്യശാസ്ത്ര നോബലിന് അർഹരായ ശാസ്ത്രജ്ഞൻ ഡ്രൂ വെയ്സ്മാനാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ ഏറ്റവും തരംഗമേറിയ കൂടിയ രശ്മിയാണ് റേഡിയോ തരംഗം. പ്രതലത്തിൻ്റെ SI യൂണിറ്റാണ് B ആണ്.